സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ നിലപാടുകൾ ആശമാർക്ക് കൃത്യമായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ടാണ് ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശമാരിൽ ആ ഒരു ആറോ ഏഴ് ശതമാനം ആളുകൾ മാത്രമാണ് ഈ ഇപ്പോൾ ഇതിലുള്ളത്. അവരും തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ അവരുടെ സമരത്തിൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാസർഗോഡ് കഴിഞ്ഞ ദിവസം അൻപത്തിരണ്ട് ആശമാർ സമരത്തിലുണ്ടായിരുന്നു. ഇന്നവിടെ പൂജ്യമാണ്. ഇന്നല്ല, ചൊവ്വാഴ്ച, ചൊവ്വാഴ്ചത്തെ കണക്കാണ്. ഇന്നത്തെ കണക്ക് നമ്മൾ നോക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കേന്ദ്രം സ്കീമാണ് ആശമാരുടെ സ്കീം. കേന്ദ്രം ഇവരെ വർക്കേഴ്സായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ല. ഇവർ തൊഴിലാളികളാണ് എന്നുള്ളത് കേന്ദ്രം അംഗീകരിക്കാത്ത കാര്യമാണ്. അപ്പോൾ ഇവരെ നിയമിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡൻറ്റും ആ വാർഡിലെ മെമ്പറും മെഡിക്കൽ ഓഫീസറും ജെ പി എച്ചിനും ചേരുന്നൊരു സമിതിയാണ്. ആ സമിതിയാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇവർ ഒരു ആദ്യം തുടങ്ങുമ്പോൾ ഏഴാം ക്ലാസ് ആയിരുന്നു വിദ്യാഭ്യാസ യോഗ്യത. അപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു പത്താം ക്ലാസ് ആകണം. എന്താ സംസ്ഥാന സർക്കാർ ചെയ്തത്? സാക്ഷരതാ മിഷനിലൂടെ പത്താം ക്ലാസ് യോഗ്യതയില്ലാത്ത നമ്മുടെ ആശമാരെ രജിസ്റ്റർ ചെയ്യിപ്പിച്ച് അതിനു വേണ്ടിയിട്ടുള്ള ഫീസും എല്ലാം സ്റ്റേറ്റ് മിഷനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആശമാർ പത്താം ക്ലാസ് യോഗ്യത നേടി. അതിൽ പത്താം ക്ലാസ് യോഗ്യത നേടിയവർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരായിരുന്നു. മറ്റൊരു സ്റ്റേറ്റിലും ഉണ്ടാവില്ല. പിന്നെ തുടർ വിദ്യാഭ്യാസത്തിന് താല്പര്യമുള്ള ആശമാർ ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ കാരണത്താൽ പിന്നീട് പത്താം ക്ലാസ് കഴിഞ്ഞ് പഠിക്കാൻ പോയിട്ടുള്ളവരും ആ നമ്മുടെ ആശമാരിലുണ്ട്. അപ്പോൾ തുടർ വിദ്യാഭ്യാസത്തിന് യോഗ്യത യോ താല്പര്യമുള്ള ആശമാരിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് പ്ലസ് വണ്ണും പ്ലസ് ടുവിനും വേണ്ടി ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ആശമാർ രജിസ്റ്റർ ചെയ്ത് പഠിക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ പറഞ്ഞതുപോലെ അതിന് എല്ലാവിധമായിട്ടുള്ള പിന്തുണയും സാമ്പത്തികമായിട്ടുള്ള പിന്തുണയും നൽകുന്നത് സ്റ്റേറ്റ് മിഷനാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കമ്പ്യൂട്ടർ സാക്ഷരതയും നമ്മുടെ എല്ലാ ആശമാർക്കും ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു കാര്യം വളരെ സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. കേന്ദ്രത്തിൻ്റെ ഈ സ്കീം സംബന്ധിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ കേന്ദ്രമെടുക്കണം. സർക്കാരിൻ്റെ നിലപാട് അതാണ്, സംസ്ഥാന സർക്കാരിൻ്റെ. ഞാൻ പുതിയ കേന്ദ്ര ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭയെ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ ഞാനിത് നേരത്തെയും പറഞ്ഞാണ്, എൻ്റെ ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാമത്തേത് ആശയുടെ വിഷയമായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണും, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇൻസെൻറ്റീവ്സ്, ഇത് തുടങ്ങിയ കാലത്തെ ഇൻസെൻറ്റീവ്സ് തന്നെയാണ് കേന്ദ്രം നൽകുന്നത്. ആ ഇൻസെൻറ്റീവിൽ അറുപത് ശതമാനം മാത്രമാണ് അവർ നൽകുന്നത്, നാൽപ്പത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് നൽകുന്നത്. പക്ഷേ എന്നിട്ട് നമ്മൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കണം, ആശമാർക്കുള്ള ഇൻസെൻറ്റീവ്സ് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടു. കേരളം ആവശ്യപ്പെട്ടു. ഇതെല്ലാം രേഖയാണല്ലോ, എൻ്റെ കയ്യിൽ അതിൻ്റെ രേഖകളുണ്ട്. ആദരണീയനായിട്ടുള്ള കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി അദ്ദേഹം ഞാൻ അദ്ദേഹം ഇരുന്ന് ഒന്നാമതായിട്ട് ചർച്ചയിലെടുത്ത വിഷയം അതാണ്. അപ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഓഫീസേഴ്സ് പറഞ്ഞു, ഇത് ഇൻസെൻറ്റീവ്സ് കൂട്ടിയിട്ടില്ല, അപ്പോൾ ഇൻസെൻറ്റീവ്സ് കൂട്ടണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കേന്ദ്രം അക്കാര്യം വളരെ സജീവമായിട്ട് ഗൗരവമായിട്ട് പരിഗണിച്ച് ഉടനെ തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാക്കാം എന്നുള്ളത് പറഞ്ഞിരുന്നു. അതോടൊപ്പം ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഈ പറഞ്ഞ, അതായത് കേന്ദ്രം നൽകേണ്ട ഇൻസെൻറ്റീവ്സിൻ്റെ അറുപത് ശതമാനം ഉണ്ടല്ലോ, അത് ഏതാണ്ട് നൂറ് കോടി രൂപ ആശമാരുടെ ഇൻസെൻറ്റീവ്സിന് നൽകേണ്ടതായിട്ടുണ്ട് കേന്ദ്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല. അതുകൊണ്ട് കേന്ദ്ര സ്കീമായിട്ടുള്ള ഈ ആശമാരുടെ ഈ ഇൻസെൻറ്റീവ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ കേരളത്തിന് ആശമാർക്ക് നൽകിയ തുകയിൽ കേന്ദ്രം ചെലവഴി കേരളം ചെലവഴിച്ച തുക ഉൾപ്പെടെ നൂറ് കോടി രൂപ ഉൾപ്പെടെ ഇതുൾപ്പെടെ നൽകണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിൽ സമരം ചെയ്യാൻ ഞാനുണ്ടാകും എന്ന് പറഞ്ഞത് ഞാൻ ആശമാർക്കൊപ്പം ഉണ്ടാകും. അത് കേന്ദ്രത്തിൻ്റെ ഇടപെടൽ അതിൽ അനിവാര്യമായിട്ടുണ്ട്. ഞാൻ നിങ്ങൾ ഈ ഇത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് അത് സ്റ്റേറ്റുകളുടെ ഒരു എന്താണ്, എവിടെയാണ് സ്റ്റേറ്റുകൾ നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു തൊഴിലാളികളായി പോലും ഇവരെ അംഗീകരിക്കാത്ത കേന്ദ്ര നിലപാടാണ് ഉള്ളത്. അവരെ ആക്ടിവിസ്റ്റുകളായിട്ടാണ് കാണുന്നത്. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നുള്ളതാണ് ആശ എന്നുള്ളതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലപാടുകളിൽ, കാഴ്ചപ്പാടിൽ മാറ്റം വരണമെന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ സമരത്തിൽ കേന്ദ്രം നൽകാനുള്ളതിൽ, കേന്ദ്രം അവർക്ക് നൽകേണ്ടതായിട്ടുള്ള കാര്യങ്ങളിൽ അതിൽ വർധനവുണ്ടാകണം എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മീറ്റിങ്ങിൽ നമുക്ക് എയിംസ് ഞാൻ രണ്ടാമതാണ് ഉന്നയിച്ചത്. എൻ്റെ രണ്ടാമത്തെ ആവശ്യം എയിംസ് ആയിരുന്നു. ഒന്നാമത്തെ ആവശ്യം ആശമാരുടെ ആവശ്യം ആവശ്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ആ പ്രാധാന്യത്തോടെ നമ്മളത് കാണുന്നത്. ഇപ്പോൾ ഒരു കുഞ്ഞിന് ഇമ്മ്യൂണൈസേഷൻ എടുക്കണം, ആ കുഞ്ഞ് ഇമ്മ്യൂണൈസേഷൻ എടുക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ടല്ലോ. അത് ആശാപ്രവർത്തക ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഉറപ്പാക്കുക എന്നുള്ളത് നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് പഞ്ചായത്തുമായി ചേർന്നുകൊണ്ട് ബദൽ സംവിധാനങ്ങൾ ഒരുക്കണം. അവിടെ നമ്മുടെ ഹെൽത്ത് വോളണ്ടിയേഴ്സ് ഉണ്ട്. ആ ഹെൽത്ത് വോളണ്ടിയേഴ്സ് അത് പഞ്ചായത്തിൻ്റെ കൂടി അംഗീകാരത്തോടു കൂടി അത് ചെയ്യണമെന്നുള്ളത് പറഞ്ഞത്. ഇനി അതിന് കാലതാമസം നേരിട്ടാൽ വകുപ്പിലെ തന്നെ ആരോഗ്യ പ്രവർത്തകരെ ഉപയോഗിച്ച് അക്കാര്യം ചെയ്യണം എന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. നമുക്ക് അക്കാര്യങ്ങൾ മാറ്റിവെക്കാൻ കഴിയില്ലല്ലോ, അങ്ങനെയുള്ള ഡേറ്റുകൾ നമുക്ക് മാറ്റാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ തെറ്റായ ധാരണകൾ പരത്തി നമ്മുടെ പാവപ്പെട്ട ആശമാരെ ഇവിടെ കേരളത്തിൽ കേരളത്തിനെതിരെ സമരം ചെയ്യിപ്പിക്കുന്നത് അത് തിരിച്ചറിയണമെന്നുള്ളതാണ് നമ്മൾ ആശമാരോട് ആവശ്യപ്പെട്ടത്. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നേരത്തെ ഒരു ഏഴ് ശതമാനം പേരുണ്ടായിരുന്നെങ്കിൽ അത് ആറ് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുള്ളത്. പലരും പ്രവർത്തന മേഖലയിലേക്ക്, അവർ പ്രവർത്തനത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. അത് തിരിച്ചറിഞ്ഞ് അവർ പ്രവർത്തനത്തിലേക്ക് തിരിച്ചെത്തുമെന്നുള്ളത് തന്നെയാണ്. അത് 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 ആ ആ രീതിയിൽ കുറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അല്ല, ഏറ്റവും പരിഗണനയുള്ളത് കൊണ്ടാണ് ഇത്രയും സംസ്ഥാനങ്ങളിൽ ഏറ്റവും നല്ല നിലയിൽ കേരളം അതിലിടപെടുന്നത്. ഞാൻ പറഞ്ഞ കാര്യം, ഇപ്പോൾ ഈ സർക്കാർ വന്നപ്പോൾ നമ്മൾ പരിശോധിച്ച ഒരു കാര്യമാണ്.
ഇപ്പോൾ അവരുടെ ആശാ കിരൺ എന്നുള്ളത് നിർത്തലാക്കി, കേന്ദ്ര സർക്കാർ നിർത്തലാക്കി. മൂന്ന് രണ്ട് വർഷം മുൻപ് നമ്മൾ ഇതിൽ എത്ര ആശമാർക്ക് ഇൻഷുറൻസ് ഉണ്ട് എന്നുള്ളത് നോക്കി. ഇൻഷുറൻസ് ഇല്ലാത്ത ആശമാരെ ഇതിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് ആവശ്യപ്പെട്ടു കേന്ദ്രത്തോട്. അപ്പോൾ കേന്ദ്രം പറഞ്ഞ് ലിസ്റ്റ് അയച്ചോളാൻ പറഞ്ഞു. ലിസ്റ്റ് അയച്ച് അയക്കുന്നത് എന്തിനാണ്? എൻറോൾ ചെയ്യാൻ മാത്രമാണ്. പണം കൊടുക്കുന്നത് സംസ്ഥാന സർക്കാർ. ആയിരത്തറുന്നൂറ് കോടി രൂപ കാസ്പിലൂടെ നമ്മൾ നൽകുന്ന തുകയാണ്. അതിൽ നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയാണ് കേന്ദ്രം നൽകുന്നത്. അതിലൊരു തുക പോലും, ഒരു രൂപ പോലും കേന്ദ്രം കൂട്ടിത്തരുന്നില്ല. അപ്പം നമ്മൾ ആയിരത്തറുന്നൂറ് ഒരു കോടി രൂപ കൊടുക്കുന്നു. നമ്മുടെ ആ കാസ്പിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഇത്രയും ആശമാരെ കൂടി, ശേഷിച്ച ആശമാരെ കൂടി ഉൾപ്പെടുത്തണമെന്നുള്ളത് എന്നെ ഇവിടെ നമ്മുടെ state health agency national health ഏജൻസിക്ക് ലിസ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർ എൻറോൾ ചെയ്യപ്പെട്ടിട്ടില്ല. എൻറോൾ ചെയ്യുക എന്നുള്ളത് ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ്. പണം നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ ആ നിലപാടുകളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. തെറ്റിദ്ധരിപ്പിക്കപ്പെടുക എന്ന് ഞാൻ പറഞ്ഞത് സ്റ്റേറ്റാണ് ഇക്കാര്യത്തിൽ. ഈ സ്റ്റേറ്റ് നൽകുന്നില്ല, സ്റ്റേറ്റ് നൽകുന്നില്ല എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ പൊതുസ്ഥിതിയും ഇത് കേന്ദ്രത്തിൻ്റെ സ്കീമാണ് എന്നുള്ളതിൽ തർക്കമില്ലല്ലോ. കേന്ദ്ര സ്കീമാണ് ആശ സ്കീം. ഇവർ നമ്മളിപ്പോൾ നമ്മൾ ഓണറേറിയത്തിൻ്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ളൂ ഒരു അഞ്ഞൂറ് രൂപ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടങ്ങി അത് ആയിരം രൂപ എന്ന് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് അഞ്ഞൂറ് രൂപയാണ്, നൂറ് രൂപയ്ക്ക് വേണ്ടി ഇവിടെ സമരം നടന്നിരുന്നു യു ഡി എഫിൻ്റെ കാലത്ത്, അന്നത്തെ ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് നേരെ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഇത്രയും അത് വർദ്ധിപ്പിച്ചപ്പോൾ ഇപ്പോഴും ഞാൻ ആശമാരോട് അനു അനുകൂലമായിട്ടുള്ള നിലപാട് തന്നെയാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. പക്ഷേ അവർക്ക് അവരുടെ നിഷ് നിഷേധിക്കപ്പെടുന്ന കാര്യങ്ങൾ കേന്ദ്രം അത് നൽകണം എന്നുള്ളത് ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല. അത് വളരെ കൃത്യമായിട്ടുള്ള നിലപാടാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, കഴിഞ്ഞ ഒരു വർഷം ഒരു സാമ്പ ഒരു സാമ്പത്തിക വർഷം ഒരു രൂപ പോലും കേന്ദ്രം നൽകിയിട്ടില്ല. നൂറ് കോടി രൂപ ആശമാരുടെ ഇൻസെൻറ്റീവ്സിൽ നൽകിയപ്പോൾ, ഓണറേറിയത്തിൽ നൽകിയപ്പോൾ കേന്ദ്രം നൽകാനുള്ളതാണ് നൂറ് കോടി രൂപ. ഓണറേറിയം നമ്മൾ നൽകേണ്ടതാണ്. അപ്പോൾ അത് നമ്മൾ നൽകിയിട്ടുണ്ട്. കേന്ദ്രം നൽകേണ്ട നൂറ് കോടി രൂപ നൽകിയിട്ടില്ല. അപ്പോൾ അതുൾപ്പെടെ നമുക്ക് ലഭിച്ച് നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എം പിമാരുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. ആ മീറ്റിങ്ങിലും അവരോടല്ല പറയേണ്ടത്, കേന്ദ്രത്തോടാണ്. ഞാൻ കേന്ദ്രമന്ത്രിക്ക് നൽകിയ കത്ത് ഷെയർ ചെയ്യാം, ഇവിടെ നിന്ന് അയച്ചിട്ടുള്ള ഫയലുകൾ ഷെയർ ചെയ്യാം. അത് കേന്ദ്രം ഇത് മാത്രമല്ല, നൂറ് കോടി മാത്രമല്ല, ഈ നൂറ് കോടി ഉൾപ്പെടെ അറുന്നൂറ് കോടിയിലധികം രൂപയാണ് കേന്ദ്രം നമുക്ക് നൽകാനുള്ളത് ഒറ്റ വർഷം. അപ്പോൾ അത് നൽകണം എന്നുള്ളത് തന്നെയാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാർ അത് നേടിയെടുത്ത് നൽകണം എന്നുള്ളത് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു, ആ മീറ്റിങ്ങിലും ആവശ്യപ്പെട്ടിരുന്നു.